അപ്പൊ നമ്മളിത് കണ്ട ഈ സ്ഥലം കണ്ട ഇതിനകത്ത് ഇത് വെച്ചിട്ടുണ്ട്.
വീട്ടുകാർ നിരന്തരം എന്നെ വിളിച്ചുകൊണ്ടിരിക്കണം. കാരണം ഞാൻ ഈ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തു.
ഇപ്പോഴും സുധി ചേച്ചി കൊറേയൊക്കെ ഡൗൺ ആയി. പിന്നെ സുധി ചേച്ചി
ഇപ്പൊ ഈ നിപ്പിൽ തന്നെ അറിയാം ഡൗൺ ആകാം.
അല്ല, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ള ഇതുകൊണ്ടല്ല ഞാൻ ഡൗൺ ആയി നിൽക്കുന്നത്.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു വ്ളോഗ് സുധി ചേച്ചിയുടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു വലിയൊരു വിവാദമായിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. ഒരുപാട് യൂട്യൂബ് ചാനലുകാർ അതിന്റെ റിയാക്ഷൻ വീഡിയോ ആയിട്ടൊക്കെ വന്നിരുന്നു. അപ്പൊ ഇതിന്റെ പേരിൽ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധി ചേച്ചിക്ക് സ്വന്തമായി ഒരു വീട് സ്ഥലവും ഉണ്ട്. എന്നിട്ട് പിന്നെ എന്തിനാണ് അല്ലേ ഓരോരുത്തരെ പറ്റിച്ച് നിങ്ങൾ പൈസ മേടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ വന്നത്. അതിൻ്റെ അടിയിൽ കമൻ്റൊക്കെ വന്നത്. അപ്പൊ കമൻ്റ് ഇട്ട വ്യക്തികൾക്ക് എതിരെ റിയാക്ഷൻ ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു നമ്മളും ചെയ്തിട്ടുണ്ടായിരുന്നു. സുധി ചേച്ചിയും ചെയ്തിട്ടുണ്ടായിരുന്ന ആ വ്യക്തികൾക്കെതിരെ. കാര്യം ഇനി ഒരു കാര്യം പറഞ്ഞിട്ട് വരരുത്. നമ്മുടെ ചാനലിൽ നമ്മൾ പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എല്ലാം സുധി ചേച്ചിയോട് വിളിക്കുക, സുധി ചേച്ചിയുടെ കമന്റ് ബോക്സിൽ പോയി പറയാം എന്നൊക്കെ പറഞ്ഞു നമ്പറും വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ പറയണം.
നമ്പറും വെച്ചിട്ടുണ്ട്, ചേച്ചിനെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ പിറ്റേ ദിവസം അവരൊരു ആ കമൻ്റ് ഇട്ട വ്യക്തിയും പിന്നെ അവരുടെ ബന്ധത്തിലുള്ള കുറച്ച് പേരും നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നു. ഇന്ന് രാവിലെ വരെയും ഒരുപാട് പേര് നമ്മളെ വിളിച്ചു. എല്ലാ ഇതിൻ്റെ വോയിസും റെക്കോർഡും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
അതെ,
പിന്നെ നമ്മൾ ആ റെക്കോർഡൊന്നും ഇനി അത് പുറത്തോട്ട് ഇടാനോ പറഞ്ഞ് ആ പ്രശ്നം നമ്മൾ ആരുടെ ഭാഗത്താണോ തെറ്റെന്നുള്ളത് നമുക്ക് ക്ലിയറായി. ഇനി നിങ്ങളെയും കൂടി ക്ലിയർ ആക്കണമെന്നുണ്ട്. അവർക്കും അവരുടെ തെറ്റെന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. അവരെ നമ്മൾ വിളിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾ ചെയ്തത് തെറ്റല്ലേ, നിങ്ങൾ എന്തുണ്ടെങ്കിലും അത് അറിഞ്ഞിട്ട് വേണ്ടേ ചെയ്യാന്ന് പറഞ്ഞു. ശരിയാണ് മക്കളെ, ഞങ്ങളുടെ ഭാഗത്തും അറിയാതെ പറ്റിയൊരു മിസ്റ്റേക്കാന്ന് അവരും പറഞ്ഞു.
അതിന്റെ എല്ലാത്തിനും അതിന്റെയൊക്കെ റെക്കോർഡ് കാര്യങ്ങൾ ഉണ്ടാക്കി വ്യക്തി.
എല്ലാത്തിനും ഉണ്ട്. ഇതേ സുധി ചേച്ചി ഇവിടെ വന്നിട്ടുമുണ്ട് കേട്ടാ.
അതെ,
അവർക്ക് അതിന്റെ ആ വാ അതിന്റെ വാതിലടച്ച സീനാട്ടാ കേട്ടാ. അതിന്റെ തെറ്റ് അവർക്ക് മനസ്സിലായി. ആ ഒരു വോയിസ് റെക്കോർഡും ചേച്ചിയുടെ കയ്യിലും ഭദ്രമായിട്ടുണ്ട്. ഇനി ഞങ്ങള് ഇതിന്റെ പുറകെ ഞങ്ങൾക്ക് വരാനും താല്പര്യമില്ല. പിന്നെ ഇപ്പൊ നമ്മൾ വന്നേക്കണ കാര്യം വെച്ചാൽ സുധി ചേച്ചിക്ക് വീട് സ്ഥലവും ഉണ്ടോന്ന് അറിയാനല്ലേ. ചേച്ചിക്ക് വീട് സ്ഥലവും അവിടെ ഉണ്ട്, പക്ഷെ അത് ചേച്ചിയുടെ പേരിലല്ല എന്ന് മാത്രമേ ഉള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി അവിടെ പണയത്തിനാണ് താമസിച്ചത് അല്ലേ ചേച്ചി?
ആ പണത്തിനല്ലേ നമ്മൾ വാടകയ്ക്കാ താമസിച്ചത്.
ആ ആ വാടക
വാടകയ്ക്ക് താമസിച്ച് ഇവര്
അപ്പൊ
ഇട്ട്
വാങ്ങാൻ ഉദ്ദേശം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിട്ട് ഇവര് ഒന്ന് ഒരു നാപ്പതിനായിരം രൂപ കൊടുത്ത് കൊടുത്ത് ഇവര് എഴുതാൻ വേണ്ടിട്ട് അല്ലെ
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തു, പുള്ളിക്ക് കൊടുത്തു.
ആ
ചെന്ന
എഴുതാൻ വേണ്ടി ആധാരം എഴുതിക്കാനായിട്ട് കൊണ്ടുവന്നപ്പോഴാണ് ഇതിൽ നോ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞ സാധനം കിടക്കുന്നത്.
ചേച്ചിക്ക് അത് കിട്ടൂല, വാങ്ങാൻ പറ്റൂല എന്ന് അറിയണത് ചേച്ചി.
കാര്യം അത് അവരുടെ കുടുംബക്കാർക്ക് മാത്രമേ ഇനി അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇനി വേറൊരു പുറമക്കാർക്ക് അത് ഉപയോഗിക്കാൻ പറ്റില്ല ആ സ്ഥലം.
അതെ
ആ അതെ അതെ,
അപ്പൊ അത് ചേച്ചി ഇതേ എവിടെ അതിന്റെ ആ ഒരു പട്ടയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളിപ്പോ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് കുറെ വിശ്വാസമാവും. ഇല്ലെങ്കിൽ ഒരുപാട് പേര് പറയും ആണോ സുധിക്ക് സ്ഥലം ഉണ്ടായിട്ടാണോ ഇങ്ങനെയൊക്കെ എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് വരും. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കാണിച്ചു തരാം. സുധി ചേച്ചി ഇതേ നമ്മളെ കൊണ്ടുവന്ന് ആദ്യമേ ഇത് കാണിച്ചിട്ട് അതേടാ ഇതൊന്നും പറഞ്ഞിട്ട്. അപ്പൊ നമ്മളിത് കണ്ട ഈ സ്ഥലം കണ്ട ഇതിനകത്ത് ഇത് വെച്ചിട്ടുണ്ട്. ഇത് ഒരാൾക്ക് പോലും കൈമാറ്റം വേറെ ചെയ്യാൻ പറ്റില്ല. അവർക്ക് ഉപയോഗിക്കുക, അവിടെ കാലങ്ങളായിട്ട് അവർക്ക് താമസിക്കുക അല്ലേ ചേച്ചി? ഇത് വെച്ചൊരു ലോൺ എടുക്കാനോ പണയം
അവർക്ക് എടുക്കാം.
അതെ,
വെക്കാനോ
അത് എൻ്റെ പേരിലോട്ട് പോലും കിട്ടുന്നില്ല.
ഒന്നും പറ്റില്ല.
കാരണം എല്ലാ കാര്യങ്ങളും ആ പുള്ളിയുടെ പേരിൽ തന്നെയാണ് കിടക്കുന്നത്.
അതെ,
കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, കരമടക്കുന്നത് എല്ലാം ഇപ്പൊ പഞ്ചായത്തിലെ വില്ലേജിലെല്ലാം പുള്ളിയുടെ പേരിൽ തന്നെയാണ് ഈ സാധനം കിടക്കുന്നത്. പിന്നെ നമുക്ക് ഇത്ര ഇങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് ഉണ്ടെന്ന് അറിയാൻ മേലാതെ നമ്മൾ ഒന്നും അറിയാതെ കേൾക്കാതെ പോയി ഇത്ര പൈസ കൊടുത്തു പോയി. ഇപ്പൊ നമ്മൾ സ്ഥലം മേടിക്കുന്ന സമയത്ത് അത് തിരിച്ചു തരാം, അത് വിറ്റ് അവരെങ്ങനെയല്ലോ വിറ്റിട്ട് ആ പൈസ നമുക്ക് തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ
അപ്പൊ ഇത് അങ്ങോട്ട് കൊടുക്കും.
ഇത് പിന്നെ ചേച്ചിയുടെ കയ്യിലിരിക്കണ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇത് കൊടുത്താലാണ് ചേച്ചി ആദ്യം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുള്ളൂ. അല്ലാതെ ചേച്ചിക്ക്
ചേച്ചി കൈവശം വെച്ചേക്കണല്ലേ ഇത് ചേച്ചിയുടെ ആണെന്ന്
ചേച്ചി കൈവശം വെച്ചേക്കണതല്ല. ചേച്ചി നമുക്ക് ഒരു ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ ഞങ്ങൾ താമസിക്കുന്ന ഈ വാടക വീട്ടിൽ നമ്മളൊരു അഡ്വാൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ആ പൈസ തന്നാലല്ലേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. എന്തെങ്കിലും പ്രൂഫ് വേണം.
അതേപോലെയുള്ള സംഭവം.
അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് പോയിട്ട് പിന്നെ നമ്മൾ അവരോട് പൈസ ചോദിച്ചിട്ട് നിങ്ങൾക്ക് തന്നെന്ന് പിടിച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നത് യാതൊരു വാല്യൂ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ചേച്ചി ഇപ്പോഴും ഇത് കയ്യിൽ വെച്ചേക്കണത്. പിന്നെ അവര് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിള്ളേരുടെ കാര്യത്തിൽ ഇടപെടരുത്, പിള്ളേരെ കൊണ്ടുവന്നിട്ടരുത്. അത് അതായിരുന്നു ഞങ്ങൾക്കും പറയാനുണ്ടായത്. എന്തിനാണ് നിങ്ങൾ പിള്ളേ ആദ്യം കൊണ്ടുവന്നിട്ടത് ചേച്ചിയുടെ പിള്ളേരുടെ കാര്യങ്ങളായിരുന്നു. അത് ഒരിക്കലും നിങ്ങൾ വിടണ്ട. ഞങ്ങളായിട്ട് നിങ്ങളുടെ പിള്ളേർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന രീതിയിൽ നമ്മളും വീഡിയോ ഒന്നും ചെയ്യാനും പോണില്ല. കാര്യം നിങ്ങളുടെ മക്കൾക്കും ഭാവിയുണ്ട്.
അതെ
അതുകൊണ്ട് നമ്മൾ ഈ പ്രശ്നമൊക്കെ ഇവിടെ തീർക്കണം. പിന്നെ നമ്മൾ ഇപ്പൊ വന്നിരിക്കുന്നതാണ് ചേച്ചിക്ക് ഇങ്ങനെ ഒരു സ്ഥലം അവിടെ ഉണ്ടായിരുന്നില്ല ഒരു കാരണവശാലും. അപ്പൊ അതാരും
അതൊന്ന് പ്രൂവ് ചെയ്യണമായിരുന്നു. അത്ര നമ്മൾ ഈ വീഡിയോ കൂടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അതെ, അല്ലാതെ കുടുംബക്കാരെയോ മക്കളെയോ ആരെയോ വലിച്ചെടുക്കണമെന്ന് ആ ആരും
എനിക്കിങ്ങനെ ഒരു സ്ഥലമില്ല, ആരെയും പ്രശ്നത്തിലോട്ട് വലിച്ചടക്കണമെന്നോ അല്ലാതെ ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി അവരെ ഏറി കയറ്റണമെന്നോ ജയിലിൽ കയറ്റണമെന്നോ അങ്ങനെ ഒന്നും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അവര് അവര് ചിലപ്പോൾ തെറ്റിദ്ധാരണയിലിരുന്നൊരു കാര്യമായിരിക്കും, ഞാനിത് പൈസ കൊടുത്തിട്ട് എൻ്റെ പേരിലുള്ളതല്ലേന്നായിരിക്കും. പക്ഷെ അതല്ല എന്ന് മാറ്റി കൊടുത്തതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ ഇന്നുമായിട്ടൊക്കെ ചെയ്തിരുന്നത്.
അതായത് അവര് തന്നെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ സംസാരിച്ചു, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തെറ്റ്, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ഒരു കമന്റ് ഇടുക. അപ്പൊ അവര് അവര് നമ്മളോട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതെ ഞങ്ങൾ വിചാരിച്ചത് ഇന്ന ആളുടെ പേര് സുധിയുടെ പേരിലുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ആ കമന്റ് ഇട്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അന്വേഷിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ
അവർക്കറിയാവുന്നതും സുധിയുടെ അടുത്ത് ആ പട്ടയം ഉണ്ട് ഉണ്ടെന്നാണ്. അത് ആരുടെ പേരിലാണെന്ന് അവർക്ക് ഇതുവരെ അറിയാൻ പാടില്ല. സുധിയുടെ കയ്യിൽ പട്ടയമുണ്ട് ഉണ്ട്, അത് സുധി ചേച്ചിയുടെ പേരിലല്ല, അത് അയാളുടെ പേരിൽ തന്നെയാണ്. അയാൾ ഇപ്പൊ കാശ് കൊടുക്കണം, അപ്പൊ സുധി ചേച്ചി കൊടുക്കും, അതേ ഉള്ളൂ.
പിന്നെ അവര് പറഞ്ഞു കഴിഞ്ഞ ദിവസം പുളിയെ പുളി വെട്ടാനായിട്ട് സുധി ചേച്ചിയാണ് അവിടെ ആൾക്കാരെ നിർത്തി മറ്റേ നിർത്തിയതെന്നൊക്കെ പറഞ്ഞു. അത് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഈ ഒരു പട്ടയം ഇങ്ങനെ സുധി ചേച്ചിയുടെ കയ്യിലിരിപ്പുണ്ട്. അപ്പൊ അവർ അവരുടെ അപ്പുറത്തുള്ള ആൾക്കാരുടെ വിചാരം സുധി ചേച്ചിയാണ് ഇതിന്റെ ഓണർ എന്ന് പറഞ്ഞിട്ട് സുധി ചേച്ചി വിളിച്ചത്. അങ്ങനെയല്ലേ സുധി ചേച്ചി വിളിച്ചത്?
ഉം, ആ, അല്ല, അപ്പൊ ഈ സ്ഥലത്തിന്റെ ഓണർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, പുള്ളി വൃദ്ധസദനത്തിലാണല്ലോ. അപ്പൊ എൻ്റെ ആങ്ങള മരം വെട്ടുന്ന ഒരാളാണ്. അപ്പൊ അവൻ എല്ലാ പണിക്കും പോകുന്ന ഒരാളാണ്. അപ്പൊ മരം വെട്ടു. അപ്പൊ ഈ ഇന്ന പോലെ ഒരു മാട്ടയിലാണ്, ഈ കയ്യാല മാട്ടയിലാണ് ഈ പുള്ളി നിന്നേച്ചത്. അപ്പൊ അത് അപ്പുറത്തെ വീട്ടിലോട്ട് മറിഞ്ഞ് വീഴും. അപ്പൊ അതിന്റെ നിനക്ക് എൻ്റെ കയ്യിൽ ഇവിടെ നിന്നുകൊണ്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല, പൈസയില്ല, കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിന്റെ ആങ്ങളെ വിളിച്ചൊന്ന് വെട്ടാൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ അവൻ അവനവിടെ അല്ല ഇപ്പൊ താമസിക്കുന്നത്, അവന്റെ വൈഫിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ അതിന് അവിടെ അങ്ങോട്ട് അവന് പോണത് ഇഷ്ടമല്ല, അങ്ങോട്ട് ചെയ്യണത് ഇഷ്ടമല്ല, അത് ഞാൻ പോകത്തില്ലെന്ന് എന്നോട് വിളിച്ച് പറഞ്ഞപ്പോ അത് തന്നെയല്ല. അപ്പൊ ഈ മരം വീഴുമെന്ന് പറഞ്ഞ വീട്ടുകാർ നിരന്തരം എന്നെ വിളിച്ചുകൊണ്ടിരിക്കണം. കാരണം ഞാൻ ഈ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തു എന്നൊരു ബന്ധത്തിൽ ഇവരെല്ലാം ധാരണ ഇത് എൻ്റെ പേര് കിടക്കുന്ന സ്ഥലമാണെന്നുള്ള തെറ്റിദ്ധാരണയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അവരെന്നെ വിളിച്ച് കുറേ പറയുകയും ഇത് വെട്ടിത്തന്നെ വെട്ടിത്തന്നെ ഞാൻ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാനിത് വെട്ടാനും പറിക്കാനൊന്നും പോയില്ലായിരുന്നു. അപ്പോൾ അപ്പാപ്പി എന്നെ വിളിച്ച് ഈ സ്ഥലത്തിന് ഉടമ വിളിച്ച് പറഞ്ഞു ഒന്ന് വെട്ടിക്കൊടുക്കും മോളെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനത് ചെയ്തു കൊടുത്തു, അറേഞ്ച് ചെയ്തു.
ചേച്ചി അത് അറേഞ്ച് ചെയ്ത്. അപ്പോഴും അതുകൊണ്ട് അവരുടെ വിചാരം ആ ഇപ്പോഴും സുധിയുടെ പേരിലാണ് ഈ സ്ഥലം കിടക്കണേന്ന്, കൈകാര്യം ചെയ്യണേന്നാണ്.
ശ്രുതിയാണ് കൈകാര്യം ചെയ്തത്.
അത് ഇപ്പൊ ഇന്നിപ്പോ ഞങ്ങളെ വിളിച്ചപ്പോ ഒരുപാട് വോയിസ് റെക്കോർഡ് ഉണ്ട്. രണ്ട് ദിവസമായിട്ട് നിരന്തരം വിളിച്ച എല്ലാ വോയിസ് റെക്കോർഡും ഉണ്ട്. അതൊന്നും ഞങ്ങൾ ഇനിയിപ്പോ വീഡിയോയിൽ പുറത്തോട്ട് കൊണ്ടുവന്നില്ല. കാര്യം അതിൽ നമുക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അത് അതെ.
അപ്പൊ അതൊന്നും നമ്മൾ ഇനി പുറത്തോട്ട് കൊണ്ടുവരാനോ പിടിക്കാനോ അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട നമ്മുടെ ഭാഗത്തുനിന്ന്.
ഇപ്പൊ അതേപോലെ തന്നെ സുധി ചേച്ചി, അതെ, സുധി ചേച്ചിയുടെ പേരിലാണ് ഈ സ്ഥലമെങ്കിൽ ആണെങ്കിൽ സുധി ചേച്ചി ആദ്യം തന്നെ ചെയ്യുന്നത് അത് വിൽക്കാനല്ലേ നോക്കുള്ളൂ. അത് വിറ്റിട്ട് വീട് വെക്കാനും സ്ഥലം വാങ്ങാനല്ലേ സുധി ചേച്ചി നോക്കുള്ളൂ.
ആ അത് വിറ്റ് കിട്ടണ പൈസ കൊണ്ട് ചേച്ചി വേണമെങ്കിൽ ആ മുറ്റത്ത് കുറച്ച് മെറ്റൽ എന്തെങ്കിലും കൊണ്ടിടാ, വെള്ളം വരാ വെള്ളം വന്നത് തടയാൻ നോക്കിയാണ്.
അതെ,
അപ്പൊ അങ്ങനെ അങ്ങനെയാണ് ആദ്യം ചെയ്യുള്ളൂ.
അതല്ലേ ചെയ്യുള്ളൂ.
അപ്പൊ നിങ്ങളുടെയൊക്കെ ഉള്ളിലുള്ള തെറ്റിദ്ധാരണ മാറ്റുക. ഞങ്ങളും ഇനി ഒരു വീഡിയോ ആയിട്ട് പുറത്തോട്ട് വരാൻ പോണില്ല.
അതെ.
അപ്പൊ നിങ്ങളും വരരുത്.
പിന്നെ അതേപോലെ തന്നെ കമന്റ് ഇട്ട വ്യക്തിക്ക് മനസ്സിലായി, നമ്മൾ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി അത് പുള്ളിക്കാരത്തിക്ക് അറിയാൻ പാടില്ലായിരുന്നു ചേച്ചിയുടെ പേരിലല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ആ ചേച്ചി അങ്ങനെ ഒരു കമന്റ് ഇട്ടത്. അതുകൊണ്ടാ.
അല്ല അങ്ങനെ ആ സുനി ഇപ്പൊ അല്ല അങ്ങനെ ഒരു വ്യക്തി അങ്ങനെ ഒരു വ്യക്തി ആ കമന്റ് ഇട്ടത് നന്നായി. അതുകൊണ്ട് മറ്റുള്ളവർ ഒത്തിരി ആൾക്കാരുടെ മനസ്സിലുണ്ടായിരുന്ന കാര്യത്തിനൊരു തീരുമാനമായല്ലോ.
അതെ
ആ ഇല്ലെങ്കിൽ പിന്നെ അതിന്റെ പുറകെ ഇനിയും വലിച്ചു നീട്ടി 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 ഇങ്ങനെ പോകേണ്ടി വരും.
അതെ
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾക്കും നിങ്ങളിപ്പോ നിങ്ങളിപ്പോ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളെ തിരുവനന്തപുരമുള്ള എല്ലാവർക്കും അറിയാം നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് നിങ്ങൾ നമ്മളെ വിളിച്ചപ്പോഴൊക്കെ. അപ്പൊ നമുക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു തെറ്റ് പറ്റി, ഓക്കെ, നമ്മൾ ഇതിന്റെ പുറകിൽ ഇനി വരാനും പോണില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ലൈഫുണ്ട്, സുധി ചേച്ചിക്ക് അവരുടെ ലൈഫുണ്ട്, അവരുടെ പിള്ളേർ അവരുടെ കാര്യമൊക്കെ നോക്കി മുമ്പോട്ട് പോകാനുള്ളതാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് അല്ലേ ഇനി
ഉം.
ഞാൻ ഇത്ര പറയുള്ളൂ. ഇത് ഇവിടെ കൊണ്ട് കമന്റ് ഇട്ടു, അതിനുള്ള മറുപടി ഞാൻ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ വെച്ച് നിൽക്കട്ടെ, ഞാൻ അങ്ങോട്ടൊരു വിഷയത്തിന് വരുന്നില്ല.
അതെ.
നിങ്ങളായിട്ട് എന്നെ ഉപദ്രവിക്കാതിരിക്കുക.
സുധി ചേച്ചി ചിരിക്കാതെയൊക്കെ കാണുന്നൊരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ഇപ്പോഴായിരിക്കും നിങ്ങൾ കാണുന്നത്. കാര്യം ഞങ്ങൾ കാണുന്നത് പരിചയപ്പെട്ടപ്പോ തൊട്ടുള്ള സുധി ചേച്ചി നല്ല ആക്റ്റീവും നല്ല ചിരിയൊക്കെ ആയിട്ടാണ്. ഇപ്പൊ ഇത് പറഞ്ഞപ്പോ ഒന്ന്
ഞാൻ ഇളക്കി.
ഒന്ന് ചിരിച്ചാണ്. ഇന്ന് രാവിലെ തന്നെ ഭക്ഷണം പോലും കഴിക്കാണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഉച്ചയായി, ഭക്ഷണം പോലും കഴിച്ചിട്ടില്ലടാ എന്നും പറഞ്ഞിട്ട് വന്നാണ്. ദേ നിങ്ങളെ നിങ്ങളെയും കൂടി ഞങ്ങൾ ഇത് കാണിച്ചേക്കാന്നും പറഞ്ഞ് വന്നതാണ്. കാര്യം ഞങ്ങളെയാണ് കോള് വന്നത്, ചേച്ചിക്കല്ല കോള് അധികം വന്നത്. അവിടെ നിന്ന് ഒരുപാട് കോള് വെച്ചാൽ അവിടെ നിന്ന് വിളിച്ചിട്ട് കുറെ, ഇപ്പൊ എന്റെ അമ്മച്ചിയുടെ പ്രായമുള്ളവരൊക്കെ ആയിരുന്നു കുറെ അമ്മച്ചിമാര് വിളിച്ച് കുറെ പ്രാവശ്യം കരഞ്ഞാൻ പറഞ്ഞു എനിക്ക് കരയണം.
അതെ
സുധി ചേച്ചി കരയുമ്പോ പോലും ഞാൻ ആ വീഡിയോ കട്ടാക്കാൻ നോക്കണേ.
ശരി, അതെ
അങ്ങനെ എന്റെ മുമ്പിൽ കരഞ്ഞിട്ട് ഞങ്ങൾക്ക് പറ്റിപ്പോയ തെറ്റ് അല്ലെങ്കിൽ ഇനി അവരുടെ പഴയ കാലത്ത് കുറെ പ്രശ്നങ്ങൾ, ഇതൊന്നും ഞങ്ങൾക്ക് കേൾക്കേണ്ട മാറ്റർ അല്ല.
ഞങ്ങൾ സുധി ചേച്ചിക്കും അതിനി കേൾക്കാനോ സംസാരിക്കാനോ താല്പര്യമില്ല.
അതെ.
അപ്പൊ പറഞ്ഞോ,
ആ ഞാൻ പറയാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, സുധി ചേച്ചി ഇതിന് മുമ്പ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഇതായ വീഡിയോ, വൈറലായ വീഡിയോ എന്ന് പറഞ്ഞ ചേച്ചി ഇവിടെ നിന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് ഓൾറെഡി ചേച്ചി വീട്ടിൽ നിന്ന് എടുത്തപ്പോ ഈ പട്ടയമൊക്കെ കാണിച്ചാണ് ചേച്ചി വീഡിയോ എടുത്തിരുന്നത് ചേച്ചി. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ചേച്ചിയുടെ ഫോണിൽ മെസ്സേജുകൾ വന്നുകൊണ്ട് ചേച്ചി പറഞ്ഞതിന്റെ പകുതി ഒന്ന് കട്ടായി കട്ടായി പോയി ചേച്ചി. അപ്പൊ അതുകൊണ്ട് ചേച്ചി രണ്ടാം ഇവിടെ നിന്ന് റിപ്പീറ്റ് ചെയ്ത് ആ വീഡിയോ, അതെ ആ അതെ അവിടെ നിന്ന് ചേച്ചി പറഞ്ഞപ്പോ ഈ പട്ടയം ചേച്ചിക്ക് ആവശ്യമില്ലല്ലോ, അപ്പൊ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തന്നെയല്ലാന്ന് പറഞ്ഞ് വന്നോണ്ട് പട്ടയം എന്ന് പറഞ്ഞ സാധനം ചേച്ചിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല.
കാരണം ഈ ഒരു പോർഷനിൽ നിന്നിട്ടെടുത്തത് നിങ്ങൾക്ക് കണ്ടാ മനസ്സിലാവും. അതുകൊണ്ടാണ് നമ്മൾ അന്ന് നമ്മൾ ആ പട്ടയം കാണിക്കാൻ പറ്റാണ്ടിരുന്നത്.
അതെ കാണിക്കാം. അതെ
ഇല്ലെങ്കിൽ ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഞങ്ങ ഈ സംഭവത്തിൽ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടെന്ന് അറിയണത് തന്നെയായിട്ട്. ഇങ്ങനെ ഒരാൾക്ക് കൈമാറ്റം ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾക്ക് അറിയാൻ പറ്റും ഇങ്ങനെയൊക്കെ സ്ഥലത്തിന് കൈമാറ്റം പറ്റുമല്ലോ.
അതെ അതെ
അതൊക്കെ ഏതായാലും വളരെ നന്നായി. ഇങ്ങനെ ഒരു അറിവ് ഇങ്ങനെ ഒരു അറിവൊക്കെ നമുക്ക് കിട്ടിയല്ല.
ഞങ്ങൾക്കറിയാൻ പാടില്ല. അതെ, ഇപ്പൊ ഇനി നമ്മ വാങ്ങാനൊക്കെ പോകണമെങ്കിൽ ഭാവിയിൽ വാങ്ങാനാണെങ്കിൽ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാനും അല്ലേ, അങ്ങനെ അറിയാം.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും
അപ്പൊ എന്തായാലും ഇത്രയൊക്കെയുള്ള കാര്യങ്ങള് അല്ലേ.
പിന്നെ ഞങ്ങളോട് അവിടെ വന്നിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റുമോ? അപ്പൊ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വെച്ചാൽ ഞങ്ങൾ ഒരിക്കലും അവിടെ വരില്ല, ഞങ്ങൾക്ക് അവിടെ വീഡിയോ വന്ന് എടുക്കാൻ താല്പര്യമില്ല, ഇതിന്റെ പുറകിലോട്ട് ഞങ്ങൾക്ക് പോകില്ല. വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ തന്നെ പല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ തീർത്തും പിന്നെ ഞങ്ങൾ വീഡിയോ എടുത്തും അങ്ങനെ ഞങ്ങളുടേതായ ലൈഫിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കണം. വേറെ ഒന്നുമല്ല, നിങ്ങളുടെ അവിടെ ഞങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഒരു ദിവസം ഞങ്ങൾക്ക് വരാൻ പറ്റുകയാണെങ്കിൽ ഞങ്ങൾ എന്തായാലും വരും.
അതെ
അവിടെയൊക്കെ നമുക്ക് കാണാം, ഒരു കുഴപ്പമില്ല, സന്തോഷമാണ് അല്ലേ?
അതെ
അപ്പൊ നിങ്ങൾ ഇപ്പൊ സുധി ചേച്ചി നന്നായാൽ പോലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണമെങ്കിൽ സുധി ചേച്ചി ചെയ്യും. അപ്പൊ നിങ്ങൾ അതും ഓർത്ത് ടെൻഷൻ ഉണ്ടോ, അയ്യോ സുധി വളർന്ന് വലുതായി ഞങ്ങൾക്കൊന്നും ചെയ്യൂല എന്നുള്ളൊരു ടെൻഷനും വേണ്ടട്ടാ.
അതെ അതെ.
ഈ പാവം എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. അപ്പൊ ഇനിയുള്ള അല്ലെ ഇനിയുള്ള കാലം എല്ലാവരും സന്തോഷത്തോടെ പോകണമെന്ന് മാത്രമേ ഞങ്ങൾക്കും പറയാനുള്ളൂ.
തീർച്ചയായും. ആ ഞാനിവരെ ഇപ്പൊ ഈ ഈ പറയുന്ന വ്യക്തികളെ നേരിട്ട് വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും
അപ്പൊ ആ
നമ്മൾ സംസാരിച്ചിരുന്നു, ഒരു കോൺഫറൻസ് കോൾ വരെ ഞങ്ങൾ സംസാരിച്ചിട്ടാ രാവിലെ.
ആ
സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ കാര്യം റെക്കോർഡായിരുന്നെങ്കിലും ഞങ്ങളത് വേണ്ട, അത് നമുക്ക് ഇനി പുറത്തോട്ട് കൊണ്ടുവരാൻ താല്പര്യമില്ല.
ആ
അപ്പൊ അവരായിട്ട് സംസാരിച്ചപ്പോഴും സുധി ചേച്ചി കൊറേയൊക്കെ ഡൗൺ ആയി. പിന്നെ സുധി ചേച്ചി
ഇപ്പൊ ഈ നിപ്പി തന്നെ അറിയാം ഡൗൺ ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും കലപില
ആള് മൊത്തം
അത് വേറെ വേറൊന്നുമല്ല, എന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ള ഇതുകൊണ്ടല്ല ഞാൻ ഡൗൺ ആയി നിൽക്കണത്. എന്നെ എനിക്കിതിൽ ഒത്തിരി ഒന്നും ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊന്നും പറയണ്ട, പോട്ടെ.
ആ
എല്ലാം തീർന്നു, എനിക്കൊന്നും ഇതിനകത്തൊന്നും പറയാനില്ല. പിന്നെ ഇത്രേ ഉള്ളൂ, ഞാൻ കള്ളിയല്ല, ഇങ്ങനെ ഒരു സ്ഥലം ഞാൻ വെച്ച് മറച്ച് ആരും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തെളിയിക്കണമായിരുന്നു, അത്ര ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഈ കള്ളി എന്ന് പറഞ്ഞപ്പോഴുള്ളൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു. ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞത് നിങ്ങളെ കബളിപ്പിക്കണേണെന്ന് പറഞ്ഞു. ഞങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്ന സമയം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ അവരെ വിശ്വസിക്കാതിരിക്കുള്ളൂ.
ഞങ്ങളെ ചതി.
അതുവരെ നിങ്ങൾ ഒരാൾ വന്നിട്ട് ഇതേ അവര് നിങ്ങളെ കബളിപ്പിക്കണേണ്, അവര് നിങ്ങളെ പറ്റിക്കണേണെന്ന് ഒരാൾ വന്ന് പെട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളത് വിശ്വസിക്കൂല.
ആ ആ
കാര്യം ഞങ്ങൾക്കായിട്ട് ബോധ്യം തോന്നണം. ചേച്ചിക്ക് അന്ന് പറഞ്ഞ പോലെ അങ്ങനെയാണ്. ബിനീഷ ചേച്ചിനെ പറ്റിക്കണേണെന്ന് ചേച്ചിക്ക് തോന്നണ സമയം വരെയും ചേച്ചി അവര് കൂട്ടായിരിക്കും, അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അത് ഒറ്റയടിക്ക് ഒരാൾ വന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും വിശ്വസിക്കുമോ?
അപ്പൊ എന്ന് പറഞ്ഞതേ ഇത്രേ ഉള്ളൂ നമുക്കിന്ന് പറയാനായിട്ട്. ഇന്നത്തെ ഇത് ചേച്ചിക്ക് നല്ല വിശക്കലുണ്ട്. അപ്പൊ ഞങ്ങള് ചേച്ചിക്കും ചാനൽ വീഡിയോ എടുക്കാനുണ്ട് കേട്ടോ.
അതെ.
അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷവും കാര്യങ്ങളൊക്കെ ചേച്ചിയുടെ ചാനലിൽ ഇന്ന് ആറ് മണിക്ക് ഒരുപാട് കാര്യങ്ങൾ ചേച്ചിക്ക് പറയാനുണ്ട്. അത് ചേച്ചി അതിനകത്ത് വന്ന് പറയും, നമ്മുടെ ചാനലിൽ പറയാത്ത കുറെ കാര്യങ്ങൾ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അതെ.
ബൈ.
ഞങ്ങൾ ഇതിന്റെ പുറകെ വരുന്നില്ല. Bye bye.
<laughs> By.